ഇല്ല, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
MLA സഹോദരൻ എന്താണ് ആദ്യം പറയുന്നത്?
ഒന്നുമില്ല, അവൻ നന്നായി പ്രവർത്തിച്ചോളൂ, അതിനകത്തിൽ എനിക്കൊന്നുമില്ല പറയാൻ. ഭയങ്കര സന്തോഷം, പ്രാർത്ഥനകൾ മാത്രം.
അമ്മയ്ക്ക് ഒരിക്കൽ കൂടി ഒരു അവസരം തരികയാണ്. എല്ലാരും കേൾക്കെ എന്താ MLA ആയ മകനോട്?
എന്താ പറയാനില്ല പാലക്കാട്ടുകാരോട് എന്താ
പറഞ്ഞല്ലോ, ഫ്രിഡ്ജ് എന്ന് പറഞ്ഞല്ലോ, അത് വിഷ്ണുവേട്ടൻ വാങ്ങി തരാമെന്ന് എനിക്കൊരു ടെൻഷനും ഇല്ല.
ടെൻഷൻ പോലെ അമ്മ.
എനിക്ക് നീ ചോദ്യം ചോദിക്കുന്നുണ്ട്, എനിക്ക് ടെൻഷൻ വരുന്നത്.
രാവിലെ പാലക്കാട്ടുകാരോട് എന്താണ് പറയാനുള്ളത്?
പാലക്കാട്ടുകാരോട് പറഞ്ഞാൽ തീരാത്ത യാത്രയാണ്. കാരണം ഞാനൊരു തുടക്കക്കാരനാണല്ലോ, ഞാൻ ഭയങ്കര തുടക്കക്കാരനാണ്, ഞാൻ ഭയങ്കര ബിഗിനറാണ്. അപ്പം ഇപ്പം ഈ ഞാൻ വന്നിറങ്ങുമ്പം എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞപ്പം ഇപ്പം വിശ്വേട്ടൻ കൊല്ലം ജില്ലക്കാരനായാലും എൻ്റെ തൊട്ട് പഞ്ചായത്താണ്. അപ്പം നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമ്മൾ കണ്ട്, അപ്പം ഞാൻ ഏജ് ഡിഫറൻസ് പറയല്ലേ, കുട്ടിക്കാലം തൊട്ടേ നമ്മളിങ്ങനെ വിശ്വേട്ടൻ്റെ വളർച്ചയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര വിശ്വേട്ടൻ KSU president ആവുന്നു, നിയമസഭാ സാമാജികനാകുന്നൊക്കെ പറയുമ്പം നമുക്കുള്ളിലൊരു സന്തോഷമാണ്. അപ്പം അങ്ങനെ ഒരു പദവിയിലേക്ക് ഒരാൾക്ക് എത്താൻ, എന്നെ പോലൊരു സാധാരണക്കാരൻ എത്താൻ പറ്റുമ്പം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വൈകാരികത അതിനകത്തുണ്ട്. ഞാനത് അത് അത് പറഞ്ഞ് ഞാൻ ഇതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പം എനിക്ക് Palakkad അവസരം കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ തുടക്കത്തിൽ ഞാൻ പാലക്കാട്ടേക്ക് മത്സരിക്കാൻ വരുമ്പോൾ തന്നെ ആദ്യത്തെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്താണ്? വരുത്തനാണ്, എത്ര ദൂരെയാണ്, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ് ഇല്ലാത്ത, പിന്നെ തെക്കൻ എന്നുള്ള വിളി, അതൊക്കെ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ തന്നെ പറയുന്ന അധിക്ഷേപങ്ങളുണ്ട്. അപ്പം അതൊന്നും മൈൻഡ് ചെയ്യാതെ എനിക്കെതിരെ എന്തൊക്കെയാ പറഞ്ഞേ, കള്ളപ്പണക്കാരൻ വരെ ആക്കിയില്ലേ? കള്ളപ്പണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമുള്ളൊരു കേസല്ലേ?
അമ്മ ചിരിക്കുന്നു. കള്ളപ്പണമുണ്ടോ?
പിന്നെ നിങ്ങൾക്ക് ആ ബാഗേ ഒരു 40 ലക്ഷം രൂപ വെച്ചിട്ട് അത്ര ഈസി ആയിട്ട് ആ ബാഗ് ഒന്ന് ഉരുട്ടി കാണിച്ചു തരാമോ?
അപ്പൊ അങ്ങനെ
ഞാൻ വെല്ലുവിളിക്കുവാണ്.
ആ പറയാനുള്ള കാര്യം അറിയാം, അതിന്റെ കാര്യം അറിയാം. അല്ല അമ്മേ, അമ്മേ, അല്ല അമ്മേ,
കാരണം ഞാനേ 17 കൊല്ലം LICയിൽ ക്യാഷ് എണ്ണിയ ഒരു വ്യക്തിയാണ്, അറിയോ?
അപ്പൊ അമ്മേ
17 കൊല്ലം കൊട്ടാരക്കര ബ്രാഞ്ച് LIC of ഇന്ത്യയുടെ മെയിൻ ബ്രാഞ്ചായ ഒരു ബ്രാഞ്ചിലെ ക്യാഷ് എണ്ണിയ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് അതിനകത്തൊരു 40 ലക്ഷം രൂപ വെച്ച് ഇത്ര ഈസി ആയിട്ട് ആ ബാഗ് ഒന്ന് ഉരുട്ടി കാണിക്കാൻ പറ്റുമോ?
എന്നോട്.
നിങ്ങളെ ചോദ്യം വിട്ടേക്ക്.
ഏ?